മുൻ കാഞ്ഞങ്ങാട് പ്രെസ്സ് ഫോറം പ്രസിഡന്റായിരുന്ന എം.വി. ദാമോദരൻ അനുസ്മരണം സംഘടിപ്പിച്ചു. ഫോൺ ഡയറക്ടറി പ്രകാശനവും നടന്നു. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു.
കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ മുൻ പ്രസിഡന്റ് എം.വി. ദാമോദരൻ 29-ാം ചരമവാർഷിക ദിനം ആചരിച്ചു. പ്രസ് ഫോറം അംഗങ്ങളുടെ മക്കളിൽ എസ്എൽസി, പ്ലസ് ടു വിജയികളായവർക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് പ്രസ് ഫോറം ഹാൾ വെച്ചായിരുന്നു ചടങ്ങ് നടന്നത്. നെഹ്റു college assistant professor doctor V Vijayakumar അനുമോദനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിനെ സംബന്ധിച്ചിടത്തോളം ഓരോ വ്യക്തിയെയും വളരെ പണ്ട് തന്നെ അറിയുന്ന ഒരാളാണ് ഞാൻ. അതിൽ നേരത്തെ സ്വാഗതഭാഷകൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന വിജയേട്ടനൊക്കെ ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ജന്മദേശത്തിന്റെ കെട്ട് എനിക്ക് അയച്ചു തന്ന, ഒൻപതാം ക്ലാസ്സും 10-ാം ക്ലാസ്സിലൊക്കെ ഞാൻ ജന്മദേശത്തിന്റെ ഒരു ഏജൻ്റായിരുന്നു. എനിക്ക് കൃത്യമായിട്ട് സഫ മർവ ബസ്സിൽ ഉച്ചയ്ക്ക് ശേഷമുള്ള ക്ലാസ്സുകളിൽ എൻ്റെ അധ്യാപകരും എനിക്ക് സമയം തന്നിരുന്നു ഇങ്ങനെ പത്രവിൽപ്പന നടത്താൻ. അങ്ങനെ ആ കെട്ട് വാങ്ങി വിറ്റ്, പിന്നെ പ്ലസ് ടു പഠിച്ച് ഡിഗ്രി പഠിക്കുമ്പോൾ മനോരമയുടെ ഏജൻസി എടുത്ത്, മാധവേട്ടന്, പാക്കം മാധവേട്ടനൊക്കെ കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ആ സമയത്ത് മനോരമയുടെ ഏജൻസിയൊക്കെ എടുത്ത്, പിന്നെ മാതൃഭൂമി, പിന്നെ മാവുങ്കാൽ വന്ന് പിന്നെ മാതൃഭൂമി വാങ്ങി. ബാബുവേട്ടനൊക്കെ അന്നേ അറിയാം. അതായത് ഇവിടെ ഇരിക്കുന്ന പലർക്കും അറിയാം. അപ്പം തീർച്ചയായിട്ടും ഒരുപക്ഷെ എൻ്റെ പഠന ചെലവ് ഈ പത്ര വിൽപ്പനയിലൂടെ തന്നെ മാക്സിമം കണ്ടെത്തിയൊരു വ്യക്തിയാണ്.
പ്രെസ്സ് ഫോറം പ്രസിഡന്റ് ഫസ്ലു റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ഹോസ്ദുർഗ് bar association president advocate P Narayanan അനുസ്മരണ പ്രഭാഷണം നടത്തി. പ്രസ് ഫോറം അംഗങ്ങളുടെ phone directory Mansoor hospital MD Shamsuddin Palakki Maruti Institute of Medical and Technology Education MD S P ഷാജിക്ക് നൽകി പ്രകാശനം ചെയ്തു. ചടങ്ങിൽ വെച്ച് പ്ലസ് ടു പരീക്ഷയിൽ സയൻസ് വിഷയത്തിൽ 1200-ൽ 1200 മാർക്കും വാങ്ങിയ പി ദേവിക, പ്രസ് ഫോറം അംഗങ്ങളുടെ മക്കളിൽ വിജയികളായ K V Sreelakshmi, Fida Fathima, O V Sivanandana, Advaith Mohan, K Dev Jyoth, Muhammad Rabi, K Karthik, T N Sudheer എന്നിവരെ അനുമോദിച്ചു. ചടങ്ങിൽ ബഷീർ ആറങ്ങാടി, കെ ബാബു, ടി മുഹമ്മദ് അസ്ലം, ടി കെ നാരായണൻ എന്നിവർ സംസാരിച്ചു. പ്രസ് ഫോറം സെക്രട്ടറി ബാബു കോട്ടപ്പാറ സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ എസ് ഹരി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.